ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് മീഷോന്ന് ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റാണിത്. നമ്മുടെയൊക്കെ തലയിലുള്ള ഈരുകളെയും പേനുകളെയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കാൻ ഇത് വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിന്റെ പേര് ടെർമിനേറ്റർ എന്നാണ്. ഇതിന്റെ വില വന്നിട്ട് നൂറ്റി പത്ത് രൂപയാണ്. കുട്ടികളെ കൊണ്ട് സ്വയം ചെയ്യാൻ അനുവദിക്കരുത്, കാരണം ഇത് സ്റ്റീലാണ്. കുട്ടികൾ സ്വയം ചെയ്യുമ്പോൾ തല മുറിയാൻ സാധ്യതയുണ്ട്. ദാ ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇത് ഉപയോഗിക്കേണ്ട രീതി: തല നന്നായി കഴുകിയതിന് ശേഷം എണ്ണമയമുള്ള മുടിയിൽ സാധാ ചീപ്പ് ഉപയോഗിച്ച് ഇതുപോലെ മുടിയിൽ ജട പൂർണ്ണമായും കളയണം. ഇപ്പോൾ ഇതാ ഇവരുടെ തലയിൽ നല്ല ഈര് കൂടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ടെർമിനേറ്റർ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിച്ച് ഇതിന്റെ ഫലം അറിയാം. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യാം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. Thank you all.